ഹലോ, Chotta Mumbai എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളും ജൂൺ മാസം ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മോഹൻലാൽ, സായികുമാർ, ഭാവന, സിദ്ദിഖ്, മണിക്കുട്ടൻ, കലാഭവൻ മണി, ഇന്ദ്രജിത്ത് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്നലെ ജൂൺ ആറാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും റീ റിലീസിനെത്തിയ ചിത്രമായിരുന്നു ചോട്ടാ മുംബൈ. ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ റീ റിലീസിനായി കാത്തിരിക്കുകയായിരുന്നു. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ റെസ്പോൺസൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ആദ്യ ഷോ ഇപ്പോൾ കഴിയുമ്പോൾ തന്നെ ചിത്രത്തിന് മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടും പുറത്തുവന്നിരിക്കുകയാണ്. ഇന്നലെ അത്യാവശ്യം മികച്ച ബുക്കിംഗ് ആയിരുന്നു കേരളത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ എൺപത് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ ആദ്യ ദിവസം കേരള കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.